നമസ്കാരം. ജൂൾസ് വേൺ എന്ന ഫ്രഞ്ച് എഴുത്തുകാരൻ ഒരിക്കൽ പറഞ്ഞു, ദൈവമുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ലാതിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ അന്തസ്സിന് നല്ലത്. പതിരും കതിരും. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന രാജരാജേശ്വര ക്ഷേത്രം പ്രസിദ്ധമാണ്. അഗസ്ത്യമുനി പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രമെന്നാണ് വിശ്വാസം. പ്രതിഷ്ഠാ സമയത്ത് ഒരശുഭമുണ്ടായി. വിഗ്രഹം ഭൂമിയിലേക്ക് താണുപോയി. മഹാമുനിയായ അഗസ്ത്യൻ നെയ്യമൃതം നേർന്ന് വിളക്ക് വെച്ചപ്പോൾ പ്രതിഷ്ഠ ഉറച്ചു എന്നാണ് വിശ്വാസം. അമ്പലപ്പുഴയിൽ അഷ്ടബന്ധമിട്ട് പ്രതിഷ്ഠിക്കാൻ നോക്കിയ വിഗ്രഹം ഉറയ്ക്കാതെ വന്നപ്പോൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ ഭ്രാന്തൻ ചെയ്തത് അറിയാമോ? മഹാമാന്ത്രികനായ നാറാണത്തു ഭ്രാന്തൻ നാലും കൂട്ടി മുറുക്കിയ ശേഷം വിഗ്രഹത്തിൻ്റെ മൂട്ടിലേക്ക് മുറുക്കി തുപ്പി. അതോടെ വിഗ്രഹമുറച്ചു. ആ താമ്പൂല പ്രതിഷ്ഠ ഇന്ന് മറ്റൊരത്ഭുതമാണ്. ഇവിടെ ഇതാ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിനെ പറ്റി തർക്കിച്ച് ചിലർ മലർന്നു കിടന്ന് തുപ്പുകയാണ്. ഈശ്വരൻ നിന്റെ മുമ്പിൽ വിളക്കായി തെളിയുമ്പോൾ അതിൻ്റെ നേർക്ക് തുപ്പരുത് മുണ്ടയ്ക്കൽ ശേഖര എന്ന് മംഗലശ്ശേരി നീലകണ്ഠൻ പറയും പോലെ കോൺഗ്രസിനോടും ഒന്നേ പറയാനുള്ളൂ. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ കഴിയുന്നതോടെ രാമൻ വല്ലപ്പോഴുമായിരിക്കില്ല ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടുക, കൂടെ കൂടെ ഉണ്ടാകും. നിങ്ങളുടെ കപട മതേതരത്വം ഈ വിഷയത്തിൽ മറുകോട്ടടിക്കും. പറഞ്ഞാൽ അച്ഛൻ അമ്മയെ തല്ലും, പറഞ്ഞില്ലെങ്കിൽ അച്ഛൻ പട്ടിയിറച്ചി തിന്നും എന്ന കുട്ടിയുടെ ഭയമാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളത്. അയോധ്യയ്ക്ക് വിട്ടാൽ CPM പറയും, പള്ളി പൊളിച്ച് അമ്പലം പണിത മണ്ണാണേ, ന്യൂനപക്ഷങ്ങളുടെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നേ എന്ന്. പോയില്ലെങ്കിൽ BJPയും കേരളത്തിലെ സുരേന്ദ്രനും പറയും, ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ വിശ്വാസത്തെ congress ചവിട്ടി മെതിച്ചു കളഞ്ഞുവെന്ന്. അമ്പലം പണിതാലും പള്ളി പണിതാലും 16 അടിയന്തരം നടത്തിയാലും വിവാഹമാണെങ്കിലും അവിടെയെല്ലാം വിളിച്ചാൽ പോകുന്നതാണ് നാടിൻ്റെ സംസ്കാരം. ഈ കോൺഗ്രസ്സുകാർ പ്രതിഷ്ഠാ സമയത്ത് പോയില്ലെങ്കിലും അവിടെ രാമവിഗ്രഹം ഉറയ്ക്കുക തന്നെ ചെയ്യും. മദാമ്മയും മല്ലികാർജുനനും ചെന്നില്ലെങ്കിലും അവിടെ രാമമന്ത്രങ്ങൾ മുഴങ്ങും. രാജ്യത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ ഒരു വലിയ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകുമ്പോൾ അതിൽ നിന്നും ആരെയോ പേടിച്ച് അകന്നു നിൽക്കുന്ന congress നാളെ മതേതരത്വവും ചൊറിഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ ഇറങ്ങിയേക്കരുത്. അവിടെ നാളെ പള്ളി മിനാരങ്ങൾ ഉയരുമ്പോൾ നിങ്ങൾ പോകുമോ? BJPയും RSSും വോട്ട് പിടിക്കാനുള്ള പദ്ധതിയായി രാമനെ കാണുന്നു എന്നാണ് കോൺഗ്രസിൻ്റെ നിരീക്ഷണം. ആ തക്കം നോക്കി നിങ്ങളും അവിടെ ചെന്നാൽ നിങ്ങൾക്കുള്ള പങ്ക് കിട്ടാതിരിക്കുമോ? മല്ലികാർജുന ഖാർഗെയെ വിളിച്ചത് അവിടെ ചെന്ന് വില്ല് കുലയ്ക്കാനോ ശംഖു വിളിക്കാനോ അല്ല. സോണിയാഗാന്ധിയെ വിളിച്ചത് താലപ്പൊലി എടുക്കാനുമല്ല. ആ ചടങ്ങിൽ മുൻനിരയിൽ പോയി വെറുതെ ഇരുന്നാൽ മാത്രം മതിയായിരുന്നു. അതോടെ കോൺഗ്രസും ഒപ്പമുണ്ട് എന്നൊരു തോന്നൽ രാമനെങ്കിലും ഉണ്ടാകുമായിരുന്നു.
കേരളത്തിലെ CPM-നെയും ഡൽഹിയിൽ നാളിതുവരെ അരിവാൾ ചുറ്റിക അടയാളത്തിൽ വോട്ട് ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടില്ലാത്ത യെച്ചൂരിയെയും ഭയന്നാണോ കോൺഗ്രസിൻ്റെ ഈ തീരുമാനം? ഇനി ജോഡോ യാത്രയുമായി പോകുമ്പോൾ അയോധ്യയിൽ കയറി തൊഴാമെന്നാണ് രാഹുൽ കരുതുന്നതെങ്കിൽ അവിടെ നിന്ന് ഏതെങ്കിലും ഒരു രാമഭക്തൻ പോടോ എന്ന് പറഞ്ഞാൽ ഒന്നും തോന്നിയേക്കരുത്. അയോധ്യയുടെയും ബാബറി മസ്ജിദിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് ഡിസംബർ 6 സമുചിതം ആഘോഷിച്ചവർക്കും ന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ തീ കോരിയിടുന്നവർക്കും ഇനി അതിന് കഴിയില്ലല്ലോ എന്ന സങ്കടം ബാക്കിയുണ്ടാകും. ആമസോണിലെ പുകയെ ഓർത്തും അയോധ്യയിലെ ന്യൂനപക്ഷത്തെ ഓർത്തും ഗാസയിലെ ജനതയെ ഓർത്തും കണ്ണീര് പൊഴിക്കാൻ നമുക്കൊരു CPM ഉള്ളതുകൊണ്ട് ലോകം ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോകുന്നു. സത്യത്തിൽ ഈ ട്രസ്റ്റ് ഭാരവാഹികൾ എന്തിനാണ് ഈ യെച്ചൂരിക്ക് ക്ഷണക്കത്ത് നൽകിയത്? അതാണ് അറിഞ്ഞുകൂടാത്തത്. മുസ്ലിം ലീഗിൻ്റെ ഷാഫി ചാലിയം ചോദിച്ചതും ഇതുതന്നെയാണ്. ക്ഷേത്രങ്ങളിലോ ഈശ്വരനിലോ വിശ്വാസമില്ലാത്ത ആളുകളാണ് അവർ. ആ കത്ത് ജഫ്രി തങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ആ മനുഷ്യൻ ഒരാശംസയെങ്കിലും അർപ്പിക്കുമായിരുന്നു. AKG സെന്ററിലോ ഗോവിന്ദനോ ക്ഷണക്കത്ത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് തിരിഞ്ഞു നോക്കുക പോലും ആ ട്രസ്റ്റുകാർ ചെയ്തില്ല. എന്നിട്ടും ഗോവിന്ദൻ പറയുകയാണ്, ഞങ്ങൾ പോകില്ല, നിങ്ങളും പോകരുത്. നാളെ മുതൽ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ഷാബു പ്രസാദോ ഗോപാലകൃഷ്ണനോ ഹിന്ദുയിസം പറയുമ്പോൾ നിങ്ങളാണോ ഹിന്ദുക്കളുടെ എല്ലാം അവകാശികളെന്ന് ചോദിക്കാൻ സഖാക്കളോ കോൺഗ്രസ്സുകാരോ ചെല്ലരുത്. നാട്ടിലെ ലോക്കൽ ദൈവങ്ങളെ പോലെയല്ല രാമൻ എന്ന പാഠം congress ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഹൈന്ദവ വിശ്വാസങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് ഹിന്ദുക്കളുടെ മുഴുവൻ മുക്തിയാർ RSSനും BJPക്കുമായി വിട്ടു നൽകി കുറ്റിച്ചൂലിൻ്റെ ബലം പോലുമില്ലാത്ത ഇടതുപക്ഷങ്ങളുടെ വാക്കുകേട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ് congress. അഗസ്ത്യമുനി വന്ന് പ്രതിഷ്ഠിച്ചാലും നാറാണത്തു ഭ്രാന്തൻ വന്ന് മുറുക്കിത്തുപ്പി പ്രതിഷ്ഠിച്ചാലും കോൺഗ്രസിൻ്റെ ആരൂഢം ഇനി ഉറയ്ക്കുമെന്ന് തോന്നുന്നതേയില്ല ഇന്ത്യൻ മണ്ണിൽ. രാമന്റെ അയനം congress കാണാനിരിക്കുന്നതേയുള്ളൂ.